ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കിടിലൻ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് എത്തിയിരിക്കുന്നത്. അതിന് ആവശ്യമായത് കപ്പയാണ്. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ കപ്പ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കിളക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ ഇറങ്ങി അങ്ങനെ കിളക്കാൻ തുടങ്ങി. അപ്പോൾ അത്യാവശ്യം നമ്മുടെ റെസിപ്പിക്ക് തയ്യാറാക്കേണ്ട അത്യാവശ്യ കപ്പ ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. വളപ്രയോഗം കുറഞ്ഞുകൊണ്ടാണോന്നറിയില്ല, ഇപ്രാവശ്യം അധികമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഏതായാലും കിട്ടിയതെന്ന് വെച്ചാൽ ഇതൊക്കെയാണ് കേട്ടോ. എങ്കിലും നമുക്കിത് കൊണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. നല്ലവണ്ണം ഇതൊന്ന് കഴുകിയിട്ട് വരാം. ഇത് കഴുകിയിട്ട് ശേഷമാണ് നമുക്ക് ഈ കപ്പയൊന്ന് എല്ലാം വൃത്തിയാക്കിയിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് റെസിപ്പി തയ്യാറാക്കാൻ തുടങ്ങാം കേട്ടോ. ചെറുത് വലുതായിട്ടുള്ള ഇതുപോലത്തെ കുറച്ച് കപ്പയാണ് കേട്ടോ കിട്ടിയത്. എങ്കിൽ ഇത് വെക്കാം. ഇത് വെച്ചിട്ട് നമുക്ക് അടിപൊളി റെസിപ്പി തന്നെയാണ് ഞാനിവിടെ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ കപ്പ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ മുറിച്ചിട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും തയ്യാറാക്കാൻ ആവശ്യമായ വെള്ളവും അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് രണ്ട് വിസിലൊന്ന് അടിച്ചാൽ മതി കേട്ടോ. അധികമൊന്നും വെന്ത് പോകാൻ പാടില്ല, ഇത്ര മതി. ഇനി തയ്യാറാക്കുന്ന വെച്ചാൽ ഒരു ഇളനീരെടുക്കുക. ഈ ഇളനീരിലേക്ക് ഒരു പച്ചമുളക്, ഒരു വലിപ്പമുള്ള പച്ചമുളക് തന്നെ ഇതുപോലെ മുറിച്ചിട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ജീരകം, അതായത് ചെറിയ ജീരകം കേട്ടോ, ചെറിയ ജീരകം കൂടി ഇട്ടിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അരച്ചെടുക്കുക. ഇതുപോലെ അരച്ചെടുക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ കപ്പയൊന്ന് ഫസ്റ്റ് ഒന്ന് താളിച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കേണ്ടത് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. അതിലേക്ക് കടുകും കൂടി പൊട്ടിച്ചു കൊടുക്കണം. അതുകൊണ്ട് ഞാനിവിടെ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും കൂടി ഇട്ട് അതൊന്ന് പടപടാ ഒന്ന് പൊട്ടുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിന് വെയിറ്റ് ചെയ്തതിന് ശേഷം രണ്ടോ ഒരു മൂന്നോ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതൊന്ന് വെളുത്തുള്ളിയൊക്കെ ഒന്ന് സെറ്റായി കിട്ടുന്നവരെ ശേഷം ഈ കപ്പ, വേവിച്ച കപ്പ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇളക്കിയതിന് ശേഷം ഇനി നമ്മുടെ നേരത്തെ തയ്യാറാക്കിയ ഇളനീരുണ്ടല്ലോ, ആ ഇളനീര് എന്ത് ചെയ്യുക, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഇളനീരൊക്കെ ഈ കിഴങ്ങിലേക്ക് വരുന്ന വിധത്തിലൊന്ന് ഇളക്കി കൊടുക്കണം. വലിയ പണിയൊന്നുമില്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ, ജസ്റ്റ് പണി മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താലേ നമ്മുടെ കിഴങ്ങ് കുറച്ചെങ്കിലും ഒരു നല്ലൊരു സ്വാദിഷ്ടമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടിപൊളി കിടിലൻ ടേസ്റ്റിയാണ് ഈ കപ്പ കേട്ടോ. എല്ലാവരും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക.